നമസ്കാരം. കേരളത്തിലെ മാപ്രകളുടെ ഒരു സെലക്റ്റീവ് കാണാതിരിക്കലുണ്ട്. ഇപ്പോ വഞ്ചിയൂർ ഇടതുപക്ഷത്തിന്റെ ഒരു സമ്മേളനത്തോടനുബന്ധിച്ചൊരു വേദി കെട്ടിയാൽ വിവാദമാണ്. സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ഇടതുപക്ഷത്തിന്റെ ഒരു ഫ്ലെക്സ് വെച്ചാൽ വിവാദമാണ്. കാര്യം ഈ ചുവപ്പ് കണ്ടാൽ ഹാലിളകുന്ന ചില ജഡ്ജിമാരുടെ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് അവർ തമ്മിലുള്ള ഒരു അന്തർധാര എന്നുള്ള നിലയ്ക്ക് ചുവപ്പ് എവിടെയെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനടി ഇവർക്ക് വല്ലാതെ പൊട്ടി ഒലിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ മറ്റൊരു ദൃശ്യം കാണിച്ചുതരാം. ഇന്നിപ്പോ തൃശ്ശൂർ എന്നുള്ള ദൃശ്യമാണ്. അവർക്ക് അവർക്ക് എന്തുമാകാം. ആർക്ക്? ദേ ഈ കാണുന്ന വിഭാഗക്കാർക്ക്. കണ്ടില്ലേ, റോഡിന്റെ വക്കത്ത് ബി ജെ പിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ്. ആ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത് ആരുടെയാണ്? വിശ്വഗുരുവിന്റെ ചെമ്പു ഗോപിയുടെ ഒക്കെ ഫോട്ടോ വെച്ചിരിക്കുന്നത്. അത് സ്വാഭാവികമാണ്, അതിൽ പ്രശ്നമില്ല, അത് കണ്ട ഹാലിളക്കവും ഇല്ല. അതിനെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ദീപു ഗോപാൽ എന്ന വ്യക്തി കൊടുത്തിരിക്കുന്ന ഒരു വാർത്തയുടെ ചെറിയൊരു ശകലം കേൾക്കും.
ഇത് തൃശ്ശൂരുള്ള കാഴ്ചയാണ്. തൃശ്ശൂരിലെ മാപ്രകൾ ഇത് കാണില്ല. ഇതാ ബി ജെ പിയുടെ ഓഫീസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇതാ നടു റോട്ടിൽ കെട്ടിയിരിക്കുന്ന കമാനമാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞു, പക്ഷെ കമാനം അവിടെ തന്നെ നിൽപ്പുണ്ട്. ഇത് തൃശ്ശൂരിലെ ഒരു മാപ്രകളും കാണില്ല. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ വാർത്തകൾ ഇങ്ങനെ സൃഷ്ടിച്ച് പറയാൻ പ്രത്യേകം സ്പെഷ്യലിസ്റ്റുകളായ റിപ്പോർട്ടർ ചാനലിലെ ജെയ്സൺ ചാമവളപ്പിലോ ഏഷ്യാനെറ്റ് ന്യൂസിലെ അഞ്ജുരാജോ ഇത് കാണാൻ സാധ്യതയേ തീരെയില്ല. നോക്കൂ, ഇത് സി പി എമ്മിന്റെ ഏതെങ്കിലും ചെറിയ പരിപാടിക്ക് വേണ്ടി കെട്ടിയിരുന്ന കമാനമാണെങ്കിൽ ഈ ചാമവളപ്പിലും ഈ അഞ്ജുരാജും അവിടെ പെറ്റ് കിടന്നേനെ. മാധ്യമങ്ങളിൽ അന്തിച്ചർച്ചയായി, കോലാഹലമായി, ഹൈക്കോടതിയിലെ ജഡ്ജിമാരുടെ ഇളക്കമായി. പക്ഷെ ഇത് ബി ജെ പിയുടെ ആയപ്പോ ഒരുത്തനും അങ്ങോട്ട് നോട്ടവുമില്ല, ആർക്കും പരാതിയുമില്ല. നോക്കൂ, ഇത് ആക്സിഡന്റ് പ്രോൺ ഏരിയയിലാണ് ഈ കമാനം കെട്ടിവെച്ചിരിക്കുന്നത്. നോക്കൂ, ആക്സിഡന്റ് പ്രോൺ ഏരിയ എന്ന് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ കമാനം കെട്ടിവെച്ചിരിക്കുന്നത്. കോർപ്പറേഷന്റെ അധികാരികൾ ഇതിന് കടുത്ത ഫൈൻ ഇട്ട് ഇവന്മാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കണം.
കണ്ടല്ലോ, ആക്സിഡന്റ് പ്രോൺ ഏരിയ ആണ്, അതായത് അപകട സാധ്യതയുള്ള മേഖല. അവിടെ ഈ പരിപാടിക്ക് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടും ഇതൊന്നും അഴിച്ചു മാറ്റിയിട്ടില്ല. അത് അഴിച്ചു മാറ്റേണ്ട കാര്യമില്ല. അത് അവിടെ ഇരുന്ന് കഴിഞ്ഞാലും അതുവഴി കടന്നു പോകുന്ന നമ്മുടെ ദേവന്മാർക്കൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത കുളിര് കോരും. കാര്യം കൊച്ചിയിൽ മുഴുവൻ ഫ്ലെക്സും വെച്ച് കാവിക്കൊടിയും വെച്ച് ഒരു വിശ്വഗുരുവിന്റെ റോഡ് ഷോ ഉണ്ടായിരുന്നു. അന്ന് ഇതേ ഹൈക്കോടതിയിൽ ഇരിക്കുന്ന വ്യക്തിക്ക് അത് കണ്ടപ്പോ കുളിരായിരുന്നു. അതിനെതിരെ ഒരക്ഷരം ഉരിയാടിയിട്ടില്ല. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോൾ അദ്ദേഹത്തിന് ഒരു വല്ലാത്ത വിറളി പിടിക്കലുണ്ട്. ആ വിറളി പിടിക്കലിനെ സംബന്ധിച്ചാണ് ഈ ഒരു ഉദാഹരണം കാണുമ്പോൾ എന്തേ സെലക്റ്റീവ് വിറളി പിടിക്കൽ എന്നൊരു ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും അതേ വിറളി പിടിക്കൽ ഉണ്ടാകണം. ഇത് ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് സംഘപരിവാറുമായിട്ടുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നത് കൊണ്ടും സംഘപരിവാറുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങൾ കണ്ടാലും അദ്ദേഹത്തിന്റെ കണ്ണിൽ ഒരു കുളിർമയാണ്, അത് അദ്ദേഹത്തിന് ഒരു രോമാഞ്ചമാണ്. എന്നാൽ നേരെ മറിച്ചും നമ്മുടെ മാപ്രകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കുളിരണിയുന്ന കാര്യങ്ങളും എന്നാൽ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത കാര്യങ്ങളെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് ഡയറക്ഷൻ ഉണ്ടാക്കാൻ പരിശ്രമിക്കാറുണ്ട്. അതാണിപ്പോ തൃശ്ശൂരിലെ റിപ്പോർട്ടർമാർ മുക്കി മാതൃക കാണിക്കുന്നത്. കാര്യം ഇത്രയും ആക്സിഡന്റ് പ്രോൺ ഏരിയയിൽ ഫ്ലക്സ് വച്ചതിന് ശേഷം അഴിച്ചു മാറ്റുന്നില്ല. അവിടെ റോഡിനടുത്തായിട്ട് ആർച്ച് കെട്ടിയിട്ടുണ്ട്. ആർച്ചല്ല, ഒരു കമാനം പോലെ കെട്ടിയിട്ടുണ്ട്. ഈ സ്വാഗതം അരുളിക്കൊണ്ടുള്ളതാണ് ഓഫീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട്. ഇതൊക്കെ അവിടെ വയ്ക്കാവുന്നതാണ്. അതൊന്നും ഫ്ലെക്സിന്റെ പരിധിയിൽപ്പെടില്ല. അതൊക്കെ ചിലരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് മാത്രമേ ഈ നാട്ടിൽ ചെയ്യാൻ പാടുള്ളൂ. മറ്റു ചിലർ ചെയ്താൽ മാത്രമേ നമുക്ക് ചൊറിച്ചിലുണ്ടാകുള്ളൂ. ആ ചൊറിച്ചിലിനെ സംബന്ധിച്ച് കേരളത്തിലെ മാപ്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രണ്ട് തരം റിപ്പോർട്ടിങ്ങിന്റെ സ്റ്റൈലാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്നിപ്പോ തലസ്ഥാനത്ത് സി പി എമ്മിന്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലെക്സ് ബോർഡ് വെച്ചപ്പോ ഹൈക്കോടതി ഉത്തരവ് മറികടന്നേ എന്നുള്ളൊരു മോങ്ങൽ അരങ്ങേറുന്ന കേട്ടു. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ ദൃശ്യം പുറത്തു വരുന്നത്. പക്ഷെ വിവാദമല്ല, വാർത്തയുമല്ല. ഇത് സെലക്റ്റീവായിട്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ തക്കം പാർത്തിരിക്കുകയാണ്, നോക്കിയിരിക്കുകയാണ്. കാര്യം അതങ്ങ് കത്തിച്ചു കഴിഞ്ഞാൽ ഉടനടി ചിലയിടങ്ങളിൽ നിന്നൊക്കെ നിർദ്ദേശം വരുമ്പോൾ നമ്മുടെ ചാനലിന്റെ വാർത്തയ്ക്ക് വലിയ ഹൈലൈറ്റ് ആകുമല്ലോ. അത്തരം വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പല ഹൈക്കോടതി ഏമാന്മാരുണ്ടല്ലോ. അദ്ദേഹത്തിന് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ അത് പ്രശ്നമല്ല. മറിച്ച് ചില കാഴ്ചകൾ കാണുമ്പോൾ പ്രശ്നമുണ്ടാകുന്നുണ്ടെങ്കിൽ അതൊരു രോഗലക്ഷണമാണ്. ആ രോഗലക്ഷണത്തിന് ചികിത്സ അത്യന്താപേക്ഷിതമാണെന്നും പറയേണ്ടി വരികയാണ്.